പൂക്കോട്ടുകാവ് ഗ്രാമപഞ്ചായത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പതിനാല് സ്ഥാനാർത്ഥികളും പൂക്കോട്ടുകാവ് പഞ്ചായത്തിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ഐക്യ ജനാധിപത്യ മുന്നണി പുതിയ വികസനത്തിന്റെ മാതൃക നൽകാനായാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതെന്ന് മണ്ഡലം പ്രസിഡന്റും അഞ്ചാം വാർഡ് സ്ഥാനാർത്ഥിയുമായ ഡോക്ടർ കെ എസ് ജയകുമാർ പറഞ്ഞു.
ഇന്ന് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പതിനാല് സ്ഥാനാർത്ഥികളും പൂക്കോട്ടുകാവ് പഞ്ചായത്തിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുകയാണ്. ആദ്യമായി എല്ലാ നാട്ടുകാരുടെയും അനുഗ്രഹവും ആശീർവാദവും ഉണ്ടാവണം. മറ്റൊന്ന്, ഐക്യജനാധിപത്യ മുന്നണി പൂക്കോട്ടുകാവിന് പുതിയൊരു വികസനത്തിൻ്റെ മാതൃക നൽകാൻ വേണ്ടി തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ പതിനാല് വാർഡിലും കൈപ്പത്തി അടയാളത്തിൽ സ്ഥാനാർത്ഥികളെ നിർത്തിയിരിക്കുന്നത്. എല്ലാവരെയും വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയാനുള്ളൂ.
പൂക്കോട്ടുകാവ് സെന്ററിൽ നിന്ന് പ്രകടനമായാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനായി എത്തിയത്. തിരഞ്ഞെടുപ്പ് കമ്മിറ്റി വൈസ് ചെയർമാൻമാരായ സേതുരാജ്, രഞ്ജിത്ത്, ശിവദാസ്, രാധാകൃഷ്ണൻ, കല്ലുവഴി ശങ്കരനാരായണൻ, ബാലകൃഷ്ണൻ മാസ്റ്റർ, എ പി സുബ്രഹ്മണ്യൻ, ഹരീഷ്, നിഷ രാകേഷ്, സുര കാളിമാത, മണികണ്ഠൻ, സത്യനാരായണൻ എന്നിവർ നേതൃത്വം നൽകി.